Hi all. Welcome to Akku. Welcome to my YouTube channel.
അക്കുവിന് ഇതിനുള്ള എന്തൊക്കെ പച്ചക്കറികൾ അറിയാം പറഞ്ഞേ? ക്യാരറ്റ്, ബീൻസ്, ബീട്രൂട്ട്, കായ. വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചു. ഇനി എനിക്ക് ഉപ്പിടണം. ഉപ്പിടണ്ടേ? എന്തോരം ഉപ്പ് വേണം നോക്കൂ. ആ കൂട്ടാം. പറഞ്ഞ് കുറച്ച് ഉപ്പ് ഇടണം. ഇട്. ഗുഡ്. അയ്യേ, ഉപ്പ് ടേസ്റ്റ് ചെയ്യരുത്. ഉപ്പിന് നല്ല ടേസ്റ്റ് ഉണ്ടോ? സൂപ്പറാ. മഞ്ഞപ്പൊടി ഇട്ടോ. ആ, തട്ടെ. ആ, വെളിച്ചെണ്ണ ഒഴിച്ചേ. വെളിച്ചെണ്ണ പറഞ്ഞേ. വെളിച്ചെണ്ണ. ഇളക്കല്ലേ? മമ്മി പറഞ്ഞിട്ട് ഇളക്കിയാ മതി. ഇതേനാക്കു വേപ്പില ഇട്. ഇനി വേപ്പില. ആ, വേപ്പില ഇട്. ഇല ഇല പറിച്ചിട്. ഇല ഇല പറിച്ചിട്. ദേ, ഇല പറിച്ചിട്. സൂപ്പർ. ഇടണ്ടേ? എനിക്കണം, എനിക്ക് കൈ ഇടണം. അക്കു, കൈ കഴുകിയിട്ട് വരാം, വരാം. ബൈ. വാ.